ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന 2025-ലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം പ്രഖ്യാപിച്ചു. ജനാധിപത്യ മനുഷ്യാവകാശ പ്രവർത്തകയായ മരിയ കൊറീന മച്ചാഡോയ്ക്കാണ് ഈ വർഷത്തെ അഭിമാനകരമായ പുരസ്കാരം ലഭിച്ചത്. ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ സമാധാനപരമായ എന്നാൽ അക്ഷീണമായ പോരാട്ടത്തിനാണ് ലോകം ഈ അംഗീകാരം നൽകിയത്. വളർന്നുവരുന്ന ഇരുട്ടിനടിയിൽ ജനാധിപത്യത്തിന്റെ ദീപശിഖ അണയാതെ കാക്കുന്ന ധീരയും പ്രതിബദ്ധതയുമുള്ള സമാധാനത്തിന്റെ വക്താവിനാണ് 2025-ലെ പുരസ്കാരം എന്ന് Nobel Committee പ്രസ്താവനയിൽ വ്യക്തമാക്കി. നൊബേൽ സമ്മാനത്തിന്റെ പ്രഖ്യാപനം നോർവേയിലെ ഓസ്ലോയിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30-നാണ് നടന്നത്. നോർവീജിയൻ നൊബേൽ കമ്മിറ്റിയാണ് സമാധാന നൊബേൽ സമ്മാനം പ്രഖ്യാപിച്ചത്. Venezuela യുടെ ഉരുക്കു വനിതയായി അറിയപ്പെടുന്ന Maria Corina Machado രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളിൽ പ്രമുഖയാണ്. അവർ ഒരു വ്യവസായ എഞ്ചിനീയർ കൂടിയാണ്. 2011 മുതൽ 2014 വരെ Venezuela യിലെ ദേശീയ അസംബ്ലിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗമായി അവർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകയായും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. പുരസ്കാരം നൽകുന്നതിന്റെ കാരണം Nobel Committee വ്യക്തമായി പ്രസ്താവനയിൽ ഊന്നിപ്പറഞ്ഞു. Venezuela യിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അവരുടെ അക്ഷീണ പ്രയത്നത്തിനും സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് നീതിയുക്തവും സമാധാനപരവുമായ മാറ്റം കൈവരിക്കുന്നതിനുമാണ് മരിയയ്ക്ക് പുരസ്കാരം നൽകുന്നത്.